ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നിപ്പം എന്തെങ്ങനെ ഒരു പറമ്പും കാര്യങ്ങളൊക്കെ കാണിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എന്നിപ്പം ചായയും കടിയും ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കണേ എൻ്റെ അടുക്കളയൊക്കെയാണല്ലോ നിങ്ങൾ കാണലില്ലേ. അപ്പം ഇന്ന് ഇങ്ങനെയാണ്. ഇന്നിപ്പോൾ രാവിലത്തെ ഒരുവിധം പണികളും ഒക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ചായയില്ല, കഞ്ഞിയും കൊണ്ട് വന്നതാണ്. 2 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണണേ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്, മറക്കാതെ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഒരാളെ സ്ഥലം നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടേനല്ലോ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ. അപ്പോൾ ആ സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അവിടുത്തെ റബ്ബറും ഒക്കെ മുറിച്ചിട്ടുണ്ട്. വലിയ തടികളൊക്കെ അത് എടുത്ത ആൾക്കാർ കച്ചവടക്കാർ കൊണ്ടുപോയിട്ടോ. പിന്നെ കുറച്ച് ചുള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഒരാൾ നമ്മളെ നിർത്തിയിട്ടുണ്ട്. ഇനി വിറക് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾ അക്കരക്കൊന്ന് പുഴൻ്റെ അക്കരക്ക് ഏറ്റിയിടണം. അപ്പം ഒരു ദിവസം ഉണ്ടാക്കാനായിട്ട് ഒരാളെ വിളിച്ചു കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് മൂപ്പരെന്നെ ഏറ്റിടാനും വന്നു. പിന്നെ ഒന്ന് കൂടി കൊടുത്താൽ മതി. നമ്മൾ വിറക് ഉണ്ടാക്കിയതൊക്കെ ഒന്ന് ചെറിയ കെട്ടാക്കിങ്ങാണ്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തീരുമല്ലോ. ഒരാളും കൂടിയും സഹായത്തിന് ഉണ്ടാവുമ്പോൾ ഒരാളെ കൊണ്ട് തന്നെ കഴിയൂലല്ലോ. വിറകും പണിയാകുമ്പോൾ കുറച്ച് ഇടങ്ങേറ് പിടിച്ച പണിയാണല്ലോ. അപ്പം ഞാൻ ഒറ്റക്കല്ലാട്ടോ ഉള്ളത്, എൻ്റെ മാപ്പിളയും എൻ്റെ കുട്ടികളൊക്കെ ഉണ്ടേനി കേട്ടോ. എല്ലാവരും പാടെ അങ്ങനെ കൂടിങ്ങാണ്ടാണ് അതാണ് തീർത്തത്. ഈ ഡാമിൻ്റെ കുറുകെ ഇങ്ങനെ ഒരു പാലിട്ടതുകൊണ്ടേ നമ്മളെ കവുങ്ങിൻ്റെ ഇതാണ് കേട്ടോ, കവുങ്ങിൻ്റെ മരമാണിത്. അപ്പോൾ അതിങ്ങനെ ഇട്ടതുകൊണ്ട് സുഖമായിട്ടോ, ഇങ്ങനെ വിറക് കൊണ്ടുപോകാനും ഒക്കെ കയറി ഇറങ്ങാനൊക്കെ എളുപ്പമാണ്. അല്ലെങ്കിൽ പുഴ അടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് വെള്ളമുണ്ട്. അതിങ്ങനെ ഇട്ടത് മരം മുറിക്കാരന്നെ ഇട്ടതാണ് കേട്ടോ, ഓൽക്ക് എളുപ്പം കൊണ്ടുപോകാനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതൊരു ഉപകാരമായി. അങ്ങനെ വിറകുണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉച്ചയായപ്പോത്തിന് തന്നെ നമ്മളത് ഇക്കരക്ക് ഏറ്റിട്ടു. പിന്നെ ഒരു വണ്ടിയൊക്കെ വിളിച്ച് 2 ഗുഡ്സ് വിറകുണ്ടേനി കേട്ടോ. അപ്പോൾ ഒരു ഗുഡ്സൊക്കെ വിളിച്ചങ്ങാണ്ട് അതങ്ങനെ അപ്പം തന്നെ കൊണ്ടുവന്നിട്ടു കേട്ടോ. പിന്നെ ഇനി ആക്കം പോലെ ഇങ്ങനെ വിറകും ഷെഡ്ക്ക് വെക്കണം. അപ്പോൾ അതവിടെ മൂടിയിട്ടിട്ടുണ്ട് മഴ കൊള്ളാതെക്കാനും വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ആക്കം പോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യണം. അപ്പോൾ ഇത് പിറ്റേന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കണത്. അപ്പോൾ അന്ന് നമുക്ക് നമ്മളെ വിറകുണ്ടാക്കിയ സ്ഥലത്ത് തന്നെ പണിക്കാരുണ്ട്. അവിടെ തെങ്ങിന് തടം തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ വളം ഒക്കെ ഇടണം. അപ്പോൾ അതിനൊരാളേ ഉള്ളൂ. നമ്മൾ എന്നും വിളിക്കണ ആൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓൽക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കഞ്ഞി കൊണ്ട് കൊടുക്കുകയാണ്. പയറ് തോരനും അതേപോലെ ഉണക്കമീനും ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഡാമിന് കുറുകെട്ട കവുങ്ങില്ലേ, അത് ചാടിയിട്ടുണ്ട് കേട്ടോ. അന്ന് രാത്രി തന്നെ നമ്മളെ വിറക് കൊണ്ടുവന്ന അന്നത്തെ ദിവസം രാത്രി തന്നെ നല്ല മഴ പെയ്തിട്ട്, നല്ല മഴയേനി, നല്ലോണം പെയ്തിട്ട് വെള്ളം വന്നിട്ട് ചാടിപ്പോയതാണ്. എന്തോ ഭാഗ്യത്തിന് അന്ന് തന്നെ കൊണ്ടുവരാൻ തോന്നി, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേനി. ഈ ഡാം ചാടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ കഞ്ഞി കൊടുക്കാനും വേണ്ടിയിട്ട് മൂപ്പരെ വിളിച്ചതാണ് കേട്ടോ ഉറക്കനെ. അല്ലെങ്കിൽ കേൾക്കൂല, ഈ വെള്ളത്തിന്റെ ശബ്ദം ഒച്ചയൊക്കെ ഉള്ളതുകൊണ്ടേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചാൽ ചിലപ്പോൾ കേൾക്കൂല.
ചാടി.
അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ചോറിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത് ഉലുവ ചീരല്ലേ, അതാണ് കേട്ടോ. നമ്മൾ കറിയിലൊക്കെ ഇടുന്ന ഉലുവല്ലേ, അതിന്റെ ചീരയാണ്. അത് കണ്ടാൽ നമ്മൾ മുരിങ്ങന്റെ ഇല പോലെ ഇരിക്കും. മുരിങ്ങന്റെ ഇല കുറച്ച് കട്ടില്ലാത്ത പോലെയാണല്ലോ, പക്ഷെ ഇത് അത്യാവശ്യം ചെറിയ തോതിൽ കട്ടിയുണ്ട്, കട്ടിയുള്ളൊരു ഇല പോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നതും. ഇതിന്റെ തണ്ടിന് കുറച്ച് കട്ടില്ല പോലെയാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം കയറ്റിങ്ങാണ്ട് തന്നെയാണ് ഞാൻ കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതാക്കി നമ്മൾ ചീര അരിയണ പോലെ തന്നെ അരിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ചീര തോരൻ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ, അതേ വേവന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് കൂടുതലായിട്ട് വേവൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് പച്ചമുളകും തേങ്ങയും ചതച്ചുങ്ങാണ്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വാടി വന്നിട്ട് പിന്നെ ഒന്ന് തുറന്നുങ്ങാണ്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അതിന്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനും വേണ്ടിയിട്ട് തുറന്ന് വേവിച്ചെടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. നമ്മളെ ചീരന്റെ ഒക്കെ അതേ ടേസ്റ്റ്. എന്നാൽ ഉലുവന്റെ ഒക്കെ ഒരു ചെറിയൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ.
ഇതിപ്പോൾ ഞാൻ കുറച്ച് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ശരിക്കും ഉണ്ടാക്കണമെന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ സാമ്പാർ ഉണ്ടാക്കണ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് ഇനി. അപ്പം തേങ്ങയൊന്നും വറുക്കാതെ സാധാ എങ്ങനെയാണ് ഒരു സാമ്പാർ ഉണ്ടാക്കണത് അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് തൂമിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നല്ല അയിലക്കുട്ടികൾ വാങ്ങിയിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ടുങ്ങാണ്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ സാമ്പാറൊക്കെ വെന്തിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് അപ്പോൾ അതൊക്കെ പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ തീയൊന്ന് കുറച്ച് കൂടിയപ്പോഴേ ഞാൻ തീ കൊള്ളിയൊന്ന് വലിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ പച്ചക്കായ കൊണ്ട് ഉണ്ടാക്കിയ ഉപ്പേരിയാണ് കേട്ടോ. ഉലുവാച്ചീര തികയൂലാന്ന് തോന്നി ഉണ്ടാക്കി വന്നപ്പോഴേ കുറച്ചേ ഉള്ളൂ. അല്ലെങ്കിലും ഈ ഇല ഐറ്റംസ് ഉണ്ടാക്കുമ്പം വാടി വരുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉണ്ടാവില്ല തോന്നിയപ്പോൾ വേഗം ഇത് ഉണ്ടാക്കിട്ടോ. പിന്നെ അതെല്ലാവർക്കും ടേസ്റ്റ് ചെയ്ത് നോക്കാനേ ഉള്ളൂ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ, ചോറും കറിയൊക്കെ. ഇനിയിപ്പോൾ അതൊക്കെ പാത്രത്തിലാക്കിയാണ്ട് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ നമ്മൾ കുളിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഈ ഒരു പാത്രത്തിലാവുമ്പോഴേ നല്ല സുഖമാണ് കേട്ടോ. ഒരാൾക്കും രണ്ടാൾക്കുള്ളതും കൊണ്ടുപോകാം. അത്യാവശ്യം ചോറും കറിയൊക്കെ കൊള്ളും ചെയ്യും. അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ അതാ ഞാൻ സാമ്പാറും തോരനും പിന്നെ രാവിലെ കുട്ടികൾക്ക് ഉണ്ടാക്കിയ പയറുപ്പേരി ഉണ്ടായിന് കേട്ടോ. അതും മീനും വാഴക്ക ഉപ്പേരിയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം കറിയും കൂട്ടാനൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. ഉലുവാച്ചീര ഞാൻ ആ വെക്കണ സമയത്തേ വെറുതെ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുമല്ലോ. ആ സമയത്ത് വെറുതെ ഒന്ന് കഴിച്ചു നോക്കിയപ്പം ചെറിയൊരു കയ്പുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പാളിപ്പോയോ എന്താകും എന്നുള്ളത്. പക്ഷേ നമ്മൾ ചോർക്കൊക്കെ കൂട്ടി കഴിച്ചപ്പം ഒരു കുഴപ്പമില്ല. തേങ്ങ ചതച്ചതൊക്കെ ഇട്ട് വെച്ചപ്പോഴേ ചോർക്കൊക്കെ കൂട്ടി കഴിച്ചപ്പം പിന്നെ കയ്പൊന്നുമില്ല കേട്ടോ. അപ്പം ഉലുവാച്ചീര നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഇനിയിപ്പോൾ അങ്ങനെ കാണുകയാണെങ്കിൽ വാങ്ങണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.